നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നരച്ച മുടി പ്രായമാകുന്നതിൻ്റെ ലക്ഷണമായാണ് നാം കണ്ടിരുന്നതല്ലേ? എന്നാൽ ഇന്ന് അതൊക്കെ പഴങ്കഥയായി മാറിയിരിക്കുകയാണ്. ചെറുപ്പക്കാരിലും ഇന്ന് പരക്കെ നര കാണുന്നുണ്ട്. കൗമാരക്കാരിൽ തുടങ്ങി 20കളിലുള്ളവർക്ക് പോലും നര വരുന്നു. ഈ നര കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്നൊരു കെമിക്കൽ ഡൈ ഉപയോഗിക്കുകയാണ് പതിവ്. കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും അലർജി പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ എല്ലാവരും ഇന്ന് കെമിക്കൽ ഡൈയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഇൻസ്റ്റൻറ്റ് റിസൾട്ടിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന ഒന്നാണ് അലർജി. അലർജി പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ, ചുവന്ന തടിക്കൽ എന്നിങ്ങനെ പലവിധ പ്രശ്നങ്ങളും ഇതുപോലെയുള്ള കെമിക്കൽ ഡൈ കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന അമോണിയയാണ് നമ്മുടെ മുടിക്ക് കറുപ്പ് തരുന്നതും അതുപോലെ തന്നെ ഇതുപോലെയുള്ള അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. ഇങ്ങനെയുള്ള അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ നാച്ചുറലായിട്ട് വീട്ടിൽ കിട്ടുന്ന കുറേ വസ്തുക്കൾ കൊണ്ട് തന്നെ നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഗുണമോ നമുക്ക് നല്ല അഴകും ആരോഗ്യവുമുള്ള മുടി കിട്ടുന്നു എന്നുള്ളതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാവില്ല എന്നുള്ളതും വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്. ചെമ്പരത്തി ഇലയും പൂവും ഒക്കെ മുടിക്ക് എത്രത്തോളം ഗുണകരമാണോ അതുപോലെ തന്നെ ഗുണകരമായതാണ് നമ്മുടെ മുറ്റത്തൊക്കെ കാണുന്ന പേരയുടെ ഇല. പേരയില കൊണ്ടുള്ള ഹെയർ ഡൈ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പേരയില എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ധാരാളം ഉണ്ടെങ്കിൽ അതിൻ്റെ കിളുന്നില നോക്കിയിട്ട് നന്നായിട്ട് എടുത്തോളൂ. ഏറ്റവും ഗുണകരമായതാണിത് മുടിക്ക്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പേരയില നിങ്ങളുടെ മുടിയിൽ ഉപയോഗിച്ചോളൂ, നല്ല മാറ്റം കാണാം. ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കട്ടൻ ചായയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് ഞാനൊരു 5-6 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു മുടിക്ക് വളരെ നല്ലതാണെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേയിലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് കഴിയുമ്പോഴേക്കും ചെറു തീയിലിട്ടിട്ട് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കാം. ഏകദേശം 1 ഗ്ലാസോളം വെള്ളം ആകുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് തണുക്കാനായി ഒന്ന് മാറ്റിവെക്കാം. ഈ വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും, മുടി വളർച്ചയുണ്ടാവും, അതുപോലെ തന്നെ നരച്ച മുടിയൊക്കെ കുറയാനും കാരണമാകും. തേയില മുടിക്ക് നല്ലൊരു തിളക്കവും നിറവും തരാനായിട്ട് സഹായിക്കും. ഗ്രാമ്പു മുടിയുടെ താരൻ, അതുപോലെയുള്ള ചൊറിച്ചിൽ, അങ്ങനെ പല പ്രശ്നങ്ങളും മാറ്റാനും തലയോട്ടിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്ത് മുടി വളർച്ച കൂട്ടാനും മുടിക്ക് നല്ലൊരു നിറം കൊടുക്കാനും സഹായിക്കും. ഇനി നമുക്ക് ഈ തേയില വെള്ളം മാറ്റി വയ്ക്കാം. ഡൈ തയ്യാറാക്കാനായിട്ടുള്ള അടുത്ത ഇൻഗ്രീഡിയൻറ്റ് പരിചയപ്പെടാം. അതിലൊന്നാമത്തത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണങ്ങൾ തരുന്നതാണ്. മരണമൊഴികെ മറ്റെല്ലാ അസുഖങ്ങളെയും മാറ്റാൻ കഴിവുള്ള ഒരു ഉത്തമ ഔഷധമാണ് കരിഞ്ജീരകം. കരിഞ്ജീരകത്തിലെ ഫാറ്റി ആസിഡുകൾ, anti bacterial properties, anti inflammatory properties എന്നിവയുള്ളതുകൊണ്ട് താരൻ ഇല്ലാതാക്കുന്നതിനോടൊപ്പം തന്നെ നരയും ഇല്ലാതാക്കാനായിട്ട് കഴിയും.
കരിഞ്ജീരകം ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഡൈകൾ നമ്മൾ മുൻപും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കരിഞ്ജീരകം ഉപയോഗിച്ചിട്ടുള്ള എണ്ണയും തയ്യാറാക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതും പോയി കണ്ടു നോക്കൂ കേട്ടോ. കരിഞ്ജീരകം നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അത് മറ്റൊന്നുമല്ല, നമ്മുടെയൊക്കെ അടുക്കളയിലുള്ള ഉലുവയാണ്. ഉലുവയും ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഉലുവയുടെ ഗുണങ്ങളെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പണ്ട് മുതലേ മുടി വളരാനും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒന്നാണ് ഉലുവ. ഉലുവ വെള്ളത്തിൽ കുതിർത്ത് തലേദിവസം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം പിറ്റേ ദിവസം അരച്ചെടുത്ത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മുടി വളരാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു തിക്നെസ് ഒക്കെ കൊടുക്കാനായിട്ടും ഉലുവ കൊണ്ട് സാധിക്കും. ഉലുവ നല്ല തണുപ്പാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഉലുവ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ പ്രശ്നങ്ങളൊന്നും വരാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്ന സമയത്ത് ഉലുവ ഉപയോഗിക്കണം. അത്രയ്ക്കും ഗുണമുള്ളതാണ് ഉലുവ. ഇനി നമുക്ക് ഉലുവയും കരിഞ്ജീരകവും നന്നായി ചൂടാക്കിയെടുക്കാം. ചെറു തീയിലിട്ടിട്ട് വേണം ചൂടാക്കിയെടുക്കാനായിട്ട്. ഇത് നന്നായി കളറ് മാറി നല്ല ബ്ലാക്ക് കളർ ആകുന്നത് വരെ നമുക്ക് ചൂടാക്കിയെടുക്കണം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ നമ്മുടെ ഉലുവയും കരിഞ്ജീരകവും ഒക്കെ കളറ് മാറി വരുന്നുണ്ട്. ഉലുവ നല്ല ബ്രൗൺ കളറിലേക്ക് മാറിയിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ നല്ല കറുത്ത കളറിലായിട്ട് നമുക്ക് ഈ ഉലുവയും കരിഞ്ജീരകവും കിട്ടും. ഇതിപ്പോൾ നല്ലപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. കളറും നന്നായിട്ട് കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഉലുവയിലെ ഫൈറ്റോ ഈസ്ട്രജൻ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ മുടി കൊഴിച്ചിൽ തടയാനും മുടിയുടെ എല്ലാ കേടുപാടുകളും മാറ്റാനും മുടിക്ക് നല്ലൊരു തിളക്കം തരാനും എല്ലാം സഹായിക്കും. ഉലുവയിലുള്ള ആൻറ്റി ഓക്സിഡൻസ് അകാല നര തടയാനും താരൻ മാറ്റാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ചൂടൊക്കെ പെട്ടെന്ന് മാറാനായിട്ടാണ് നമ്മളിങ്ങനെയൊന്ന് ചെയ്യുന്നത്. ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഈ പൊടിച്ചെടുക്കുന്ന പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണിത്. ഉലുവയും കരിഞ്ജീരകവും അതുപോലെ നമ്മൾ നേരത്തെ എടുത്ത പേരയിലയും ഒക്കെ കൂട്ടി തയ്യാറാക്കുന്നത് കൊണ്ട് നമുക്ക് ഇരട്ടി ഗുണമാണ് മുടിക്ക് ലഭിക്കുന്നത്. മുടിയുടെ നര മാറാൻ മാത്രമല്ല, അകാല നര വരാതിരിക്കാനും അതുപോലെ തന്നെ മുടിയൊക്കെ നല്ല കറുത്ത് കിട്ടാനും മുടി വളർച്ച കൂട്ടാനും സഹായിക്കുന്ന ഒന്നാണ് ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം.
ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇനി അഥവാ നല്ല ഫൈനായി പൊടിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ നല്ല ഫൈനായിട്ടുള്ള പൗഡർ നമുക്ക് കിട്ടും. ഈ പൗഡർ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. കുറച്ച് കൂടുതൽ പൊടിച്ചതിന് ശേഷം നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ആവശ്യ സമയത്ത് ഇതുപോലെ എടുത്ത് യൂസ് ചെയ്താൽ മതി. നമുക്കിപ്പോൾ ആവശ്യമുള്ളത് 2 ടേബിൾ സ്പൂൺ പൗഡറാണ്. അപ്പോൾ അത് മാത്രം എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഞാൻ ഈ ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ പേരയിലയുണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയിൽ ചെറിയ ജാറിലിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ തണ്ടിൽ നിന്നും ഇല മാത്രമായിട്ട് വേർപെടുത്തി എടുത്ത് നമുക്ക് അരയ്ക്കാം കേട്ടോ. ഇത് കുറച്ച് മൂത്ത ഇല ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. ഇത് ഇളം ഇലയാണെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്ത് അരയ്ക്കാം. ഇനി ഞാൻ കുറച്ച് കറിവേപ്പില എടുക്കുന്നുണ്ട്. കറിവേപ്പില നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇളം കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പില കൂടി അരച്ച് ചേർക്കുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ട് അത് സഹായിക്കും. അത് മാത്രമല്ല, മുടി വളരാനായിട്ടും കറിവേപ്പില വളരെയധികം നല്ലതാണ്. കറിവേപ്പിലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ നരയെ ചെറുക്കാനുള്ള മെലാനിൻ വീണ്ടെടുക്കാനുള്ള കഴിവുമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ മുടി വളർച്ചയ്ക്കും നര മാറ്റാനും ഒക്കെ വളരെയധികം നല്ലതാണ് കറിവേപ്പില. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ തേയില വെള്ളം ഉപയോഗിച്ചിട്ട് ഇതൊന്ന് നന്നായി അരച്ചെടുത്തുകൊണ്ട് വരാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം കൂടി പോകണമെന്നൊന്നുമില്ല. ഇനി ഞാനിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തുകൊണ്ട് വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ലൂസാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഇങ്ങനെയല്ല മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യവുമില്ല. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് ഇതിൻ്റെ സത്ത് മാത്രമായിട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഇലയൊക്കെ അരിഞ്ഞ ഭാഗം നമ്മുടെ മുടിയിലേക്ക് പറ്റിപ്പിടിച്ചിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിൻ്റെ ഒരു വെള്ളം മാത്രമായിട്ട് എടുക്കുന്നത്. ഇനി ഞാൻ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നന്നായി അരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്രത്തോളം ഈ ഒരു കറിവേപ്പിലയും പേരയിലയും കൂടി അരച്ച വെള്ളം കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളം മാത്രമായിട്ട് നമുക്ക് മുടിയിൽ സ്പ്രേ ചെയ്തോ അല്ലെങ്കിൽ മുടി കഴുകാനായിട്ടോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ സ്ഥിരമായി മുടി കഴുകുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുടി നന്നായി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കാൻ പോവാണ്. അതിനായി ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. എപ്പോഴും hairdye തയ്യാറാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കുന്നതാണ് നല്ലത്. കാരണം നല്ലൊരു കറുപ്പ് കിട്ടാനായിട്ടത് സഹായിക്കും. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന കരിഞ്ജീരകവും ഉലുവയും കൂടെയുള്ള ആ ഒരു മിക്സ് 2 ടേബിൾ സ്പൂൺ ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് 2 ടേബിൾ സ്പൂൺ പൊടി മതി കേട്ടോ. ബാക്കി ഞാനിനി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. നമുക്കിനി ആവശ്യമുള്ളപ്പം ഇതെടുത്ത് യൂസ് ചെയ്താൽ മതിയല്ലോ. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ, അത് നിങ്ങളുടെ മുടിയുടെ നരയുടെ അളവ് എത്രത്തോളം ഉണ്ടോ അതിനെ ആശ്രയിച്ചിരിക്കും. ഹെന്ന പൗഡറാണ്. ഞാനിവിടെ രാജസ്ഥാനി ഹെന്ന പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഹെന്ന പൗഡർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കളറ് ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ആണ്.
ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഹെന്ന പൗഡറോ ഇൻഡിഗോ പൗഡറോ ഏത് പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിലും അത് നമ്മൾ എടുത്തതിന് ശേഷം ഇതുപോലെ നന്നായി ടൈറ്റായിട്ട് കെട്ടി വെക്കണം. ഒട്ടും എയറൊന്നും കടക്കാത്ത രീതിയിൽ വേണം നമ്മൾ പിന്നെ കെട്ടി വെക്കാനായിട്ട്. എയർ കടന്നു കഴിഞ്ഞാൽ നമുക്കിത് പിന്നെ ഒരു യൂസും ഇല്ലാത്തതായി തീരും. അതുകൊണ്ട് നമ്മൾ ഏതൊരു പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാലും നല്ലപോലെ എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കുക, അല്ലെങ്കിൽ നന്നായി ടൈറ്റായി കെട്ടി സൂക്ഷിക്കുകയോ ചെയ്യുക. ഇനി നമുക്ക് ഈ പൗഡറുകൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളം ഒഴിച്ച് വേണം ഈ ഹെയർ ഡൈ മിക്സ് ചെയ്യാനായിട്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇത് ലൂസായി പോകും. പിന്നെ നമ്മുടെ മുടിയിൽ പിടിച്ചിരിക്കാതെ ഒഴുകിപ്പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇനി വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കാതിരുന്നാൽ മതി. ആവശ്യത്തിന് മാത്രം രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. വീണ്ടും പോരാന്നുണ്ടെങ്കിൽ വീണ്ടും രണ്ടോ മൂന്നോ സ്പൂൺ ഒഴിക്കുക. ഒരുപാട് ഒഴിച്ച് കൊടുക്കാതിരിക്കുക. നമ്മൾ ഈ ഹെയർ ഡൈ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 6-7 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ ഈ ഹെയർ ഡൈ അതിൻ്റെ കളർ റിലീസ് ചെയ്യുള്ളൂ. ആ സമയമാണ് നമ്മൾ ഈ 6-7 മണിക്കൂർ പറയുന്നത്. അതിനുശേഷം മാത്രമേ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. ഇത് കുഴച്ചെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്താൽ നമുക്ക് ആ ഒരു കളർ കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ ഇത് ആഴ്ചയിൽ 2 തവണയെങ്കിലും തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഈ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ആകുന്ന പോലെ ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഈ ഇരുമ്പിൻ്റെ എല്ലാ അംശവും ഒക്കെ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈയിലേക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുന്നത്. ഞാനിത് രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു രാത്രി ഫുള്ളായിട്ട് ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെ വെക്കുന്നുണ്ട്. പിന്നെ രാവിലെ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് മുടി കഴുകിയതിന് ശേഷം മാത്രമേ ഈ ഒരു ഹെയർ ഡൈ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇനി രാവിലെ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം നമ്മുടെ ഹെയർ ഡൈ ഒക്കെ നല്ല ബ്ലാക്ക് കളറിലായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയപ്പോൾ ആ ഒരു കളറും ഇപ്പോഴത്തെ കളറും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം നമ്മുടെ ഹെയർ ഡൈ നല്ല കറുപ്പായി കിട്ടിയിട്ടുണ്ടെന്ന്. എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ഈ കയ്യിൽ മാത്രമല്ല ഇതിൻ്റെ കറുപ്പുണ്ടാവുക, നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്താലും മുടിയിലും കറുപ്പുണ്ടാവും. ഷാമ്പു ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കളർ ഇളകിപ്പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസത്തിന് ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. ഷാമ്പു യൂസ് ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ ചെമ്പരത്തിയുടെ താളിയോ അല്ലെങ്കിൽ പേരയില കൊണ്ടുള്ള താളിയോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കൈത്തണ്ടയിലോ നമ്മുടെ ചെവിയുടെ പുറകിലോ ഒക്കെയുള്ള ഭാഗങ്ങളിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അലർജി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്ത ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല. 2-3 തവണ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. വീണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയി വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.